മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം പ്രകൃതി സംരക്ഷണം വരും കാലഘട്ട വരും കാലഘട്ടത്തിലെ ആവശ്യം എന്നതാണ്. ഇനി വരുന്നൊരു തലമുറയ്ക്കൻ ഇവിടെ വാസം സാധ്യമോ, ഇവിടെ വാസം സാധ്യമോ എന്ന് പറഞ്ഞു തുടങ്ങുന്ന വരികളോടെയാണ് ഞാൻ ഈ പ്രസംഗം തുടങ്ങുന്നത്. ആ ആ ലൈനിൽ നമുക്ക് കാണാൻ കഴിയും, ഈ ഇപ്പോഴത്തെ ലോകത്ത് വളരെയധികം സാധ്യത കൂടിയൊരു വസ്തുതയാണ് അവിടെ പറയുന്നത്. ഇനി വരുന്ന നമ്മുടെ ലോകത്ത് ഇനി വസിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ മനുഷ്യരുടെ ലാഭത്തിന് വേണ്ടി പ്രകൃതിയെ ഒന്നടങ്കം നശിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ വലിയ പാടങ്ങളും മരങ്ങളും ഒക്കെ നികത്തി വലിയ വലിയ ഫ്ലാറ്റുകളും ബിൽഡിങ്ങുകളും ഒക്കെ ആക്കുകയും പുഴകളൊക്കെ മലിനീകരിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ വരും വരും തലമുറയ്ക്ക് ജീവിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഈ കവിത ഇപ്പോൾ വളരെയധികം സത്യമായിരിക്കുന്നു. അവർ പണ്ടേ ഇത് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വരും തലമു തലമുറയിലെ മനുഷ്യർക്ക് ജീവിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. മരമില്ലെങ്കിൽ നമുക്ക് വായു മനുഷ്യർക്കും മൃഗങ്ങൾക്കും വായു ശ്വസിക്കാനില്ല. ജലമില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ കൂടെയും കഴിവില്ല. കാരണം ഭക്ഷണവും ജലവുമാണല്ലോ നമ്മുടെ ജീവന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. പിന്നീടൊന്നാണ് പുഴ മലിനീകരണം. നമ്മൾ ഫാക്ടറികളിൽ നിന്നും ഫാക്ടറികളിൽ നിന്നുമൊക്കെ മലിനജലങ്ങളും പ്ലാസ്റ്റിക്കുകളും ഒക്കെ നമ്മൾ അലക്ഷ്യമായി വലിച്ചെറിയുമ്പോൾ അത് നമ്മുടെ പ്രകൃതിക്ക് തന്നെയാണ് ദോഷമാകുന്നത്. നമ്മൾ മനുഷ്യർ തന്നെയാണല്ലോ പ്ലാ കൃത്രിമമായി പ്ലാസ്റ്റിക് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ അത് വലിച്ചെറിയുമ്പോൾ ആ പ്രകൃതിക്ക് ഒരിക്കലും അത് താങ്ങാൻ കഴിയില്ല. അപ്പോൾ പക്ഷേ എങ്കിൽ നാം പ്രകൃതിയിൽ നിന്ന് തന്നെ എടുത്തുണ്ടാക്കുന്ന വസ്തുക്കൾ നമ്മൾ വലിച്ചെറിയുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അത് മണ്ണിലോ ഒക്കെ ലയിച്ചു പോവുകയുള്ളൂ. അത് പ്രകൃതിക്ക് ഒരു നാശനഷ്ടങ്ങളും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന തലമുറ വീണ്ടും വീണ്ടും വികസിച്ചു വരികയാണ്. ഇപ്പോൾ പ്ലാസ്റ്റിക് ഇങ്ങനെ വികസിച്ച് വികസിച്ച് വരു വരു വരികയും ചെയ്യും. അപ്പോൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നത് കൂടുകയും ചെയ്യും. അപ്പോൾ മരങ്ങൾക്കും ഒന്നും ചെടികൾക്കുമൊന്നും വളരാനും കഴിയില്ല. അങ്ങനെ നമുക്ക് ഓക്സിജൻ ലഭിക്കാതെ വരികയും ചെയ്യുന്നു. ഇനി വരുന്ന കാലഘട്ടത്തിൽ ഓ നമ്മൾ വായു പൈസ കൊടുത്ത് മേടിക്കാൻ വരെ കാരണമായേക്കാം. കാരണം അത്രമാത്രം ക്രൂരതയാണ് ഇപ്പോൾ മനുഷ്യർ പ്രകൃതിയോട് കാണിക്കുന്നത്. പാടങ്ങളും പാടങ്ങളും പുഴകളും ഒക്കെ നികത്തി ഇപ്പോൾ അവിടേക്ക് ഫ്ലാറ്റുകളും ഒക്കെ ആക്കുന്നു. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതോടു കൂടി തന്നെ മണ്ണൊലിച്ചിൽ, ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം എന്നിങ്ങനെ നിരവധി എന്നിങ്ങനെ നിരവധി വന്നു കൂടുന്നു. ഇത് നമുക്ക് തന്നെയാണ് നാശമായി തീരുന്നത്. എനിക്ക് പറയാനുള്ളത്, ഇനി വരുന്ന ലോ ഇനി വരുന്ന തലമുറയ്ക്ക് വേണ്ടി ഇനി വരുന്ന തലമുറയ്ക്ക് വേണ്ടി നമ്മൾ പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കുക. അവർക്ക് ഈ പ്രകൃതി പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കുകയാണെങ്കിൽ ഈ തലമുറകളോളം നമ്മുടെ തലമുറ ജീവിച്ചു പോകും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.